നിങ്ങളുടെ സ്കിന്ന് നല്ല ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തേത് ഭൂമിക വേദിക്സിന്റെ സ്കിൻ കെയർ ഓയിൽ നിങ്ങൾ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുക. ഇതിൽ രക്തചന്ദനം, രാമച്ചം, മഞ്ചിഷ്ട, ഇരട്ടിമധുരം, പനിനീർപ്പൂക്കൾ, ഉരുക്ക് വെളിച്ചെണ്ണ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിന് ഒരുപാട് നല്ലതായിരിക്കും. ഓയിൽ അപ്ലൈ ചെയ്തിട്ട് എല്ലാ ദിവസവും നിങ്ങൾ സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയരുത്. നമ്മുടെ സ്കിന്നിൽ ഇത് കുറച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയ മാത്രം നിങ്ങൾ സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം വെറുതെ വെള്ളം ഒഴിച്ച് നിങ്ങൾ കുളിക്കുക. എന്നിട്ട് ടർക്കി ഉപയോഗിച്ച് വെള്ളം ഒന്ന് തുടച്ച് കളയാം. നിങ്ങളുടെ ഡ്രൈനെസ് എല്ലാം മാറിയിട്ട് നിങ്ങളുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് സോഫ്റ്റ് ആയിട്ടാവുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പല ആളുകളും സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞ് ചെയ്യുന്നൊരു കാര്യമാണ് കടലമാവും അതുപോലെ ചെറുപയർ പൊടി. ഇത് എല്ലാ സ്കിന്നിനും ചേരുന്നതല്ല. ഡ്രൈനെസ് ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ഡ്രൈനെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഹെൽപ്പ് ചെയ്യുള്ളൂ. ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ളവർക്ക് ഓട്സിൻ്റെ പൗഡറാണ്. ഒരു തരത്തിലുള്ള പണച്ചെലവില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വെളിച്ചെണ്ണ എല്ലാം ആട്ടുന്നോടത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് കിട്ടും. അത് ചെന്ന് മേടിച്ച് നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുന്ന ടൈമിൽ സോപ്പിന് പകരം ഇത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുവാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് കുറച്ചും കൂടെ നല്ലതാവും. ഇതൊരു തരത്തിലും പണച്ചെലവില്ലാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഭൂമിക വേദിക്സിന്റെ സ്കിൻ കെയർ ഓയിലിൽ അടങ്ങിയിരിക്കുന്ന ഓരോ മരുന്നിനെ കുറിച്ചും, നമ്മുടെ മഞ്ചിഷ്ട ആയിക്കോട്ടെ അല്ലെങ്കിൽ രക്തചന്ദനം ആയിക്കോട്ടെ, ഇതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സിനെ കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അത്രമാത്രം ബെനിഫിറ്റ്സ് ഉള്ളതാണ്. എന്താണെങ്കിലും ഈ ടിപ്സ് എല്ലാം, ഞാൻ പറഞ്ഞ ടിപ്സ് എല്ലാം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ സ്കിന്നിന് ഉറപ്പായിട്ടും വ്യത്യാസം ഉണ്ടാകും.